സ്വന്തമായിട്ട് യാതൊരു നിലപാടും ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് ഋഷി എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിക്കാനാണ് വരുന്നത്. സ്വന്തമായിട്ട് നിലപാടൊന്നുമില്ല. റസ്മിനും നോറയും അഭിഷേക് ശ്രീകുമാറും എല്ലാവരും കൂടെ കൂടിയായിരിക്കും, കൂടെ അൻഫിബയുണ്ട്. അവരെല്ലാവരും കൂടെ കൂടി ആലോചിക്കുന്ന ഒരു രംഗമാണ് നമുക്കിപ്പം ലൈവിൽ കാണാൻ പറ്റുന്നത്. അതിനകത്ത് അവർ പറയുന്ന കണക്കിന് 7 പേരുടെ പവർ ടീമാണ് ഇവരാവശ്യപ്പെടാനിരിക്കുന്നത്. അതിലെ വ്യക്തികളെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിരിയാണ് വരുന്നത്. ഒന്ന് നോറ, ഒന്ന് റസ്മിൻ, ശ്രീരേഖ, ശരണ്യ, അൻസിബ, നന്ദന. ഇവരിത്രയും പേരും അഭിഷേക് ശ്രീകുമാറും കൂടാണ് ഈ നോമിനേഷൻ ഈ പവർ ടീമിലേക്ക് കൊണ്ടുവരാൻ അവരാഗ്രഹിക്കുന്നത്. അതിന് അഭിഷേക് പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത്, അതിൽ ഈ സ്ട്രോങ് അല്ലാത്ത മത്സരാർത്ഥികളെയെല്ലാം പവർ ടീമിൽ ഉൾപ്പെടുത്തുക, എന്നിട്ട് ബാക്കിയുള്ള സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ പുറത്ത് നിന്ന് നോമിനേഷനിൽ വരിക, എന്നിട്ട് അവരാരെങ്കിലുമൊക്കെ അടിച്ച് തീരുന്നെങ്കിൽ തീർന്നോട്ടെ എന്നാണ് അവരുദ്ദേശിക്കുന്നത്. ഏതായാലും നല്ലൊരു ഇത് തന്നെ ആയിരിക്കില്ലേ? അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് സീസൺ 6 എന്ന് പറയുന്നത് ലാസ്റ്റൊക്കെ ആകുമ്പം കുറച്ച് പാഴ്ജന്മങ്ങളായിരിക്കും ടോപ്പ് 5-ൽ ഏതായാലും അവശേഷിക്കാൻ പോകുന്നത്. നോറയും റസ്മിനും ഒക്കെ ഇതിനോട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരുടെ ഉദ്ദേശം മനസ്സിലെ വിചാരം എന്ന് പറയുന്നത് അവിടുത്തെ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികളുടെ പേര് അവർ പറയുന്നുണ്ട്. നോറയൊക്കെ പറയുന്ന സ്ട്രോങ് ആയിട്ടുള്ള മുടിയനും പറയുന്നുണ്ട്. സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ സായിയുടെ പേര് പറയുന്നു. ഫിജോയും സായിയാണ് അവിടുത്തെ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ, ടോപ്പ് 2-ലെത്തുന്ന മത്സരാർത്ഥികൾ. ടോപ്പ് 7 എടുക്കുമ്പം അവർ പറയുന്നത് അതിനകത്ത് അർജുൻ, ശ്രീതു, ജാസ്മിൻ, ഗബ്രി, പിന്നെ ശരണ്യ, ഇവരിത്രയും പേരും വരുമോ എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവർ ഇതെല്ലാം തീരുമാനിക്കുന്നത്. അതിനകത്ത് ജിന്റോയുടെ പേരില്ല. അപ്പം റസ്മിനും നോറയൊക്കെ ഇത് പറയാനുള്ളൊരു കാരണം ഈ ജാസ്മിനും ഫിജോയും ഇവരെല്ലാവരും കൂടെ ചേർന്ന് നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ജിൻഡോ ഔട്ടായിക്കോളുമല്ലോ. അപ്പം ജിന്റോയ്ക്ക് കുഴിക്കുന്ന കുഴിയാണിത്. അതിനകത്ത് ആരൊക്കെ വീഴുമെന്നുള്ളത് കണ്ടു തന്നെ അറിയണം. ഏതായാലും ജിൻഡോ ഔട്ടാവത്തുള്ളതെന്നുള്ളത് നമുക്ക് പുറത്ത് നിൽക്കുന്ന മത്സരാർത്ഥികൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യം. പ്രേക്ഷകർക്കെല്ലാം അറിയാം ജിൻഡോ ഔട്ടാകത്തില്ലെന്ന്. അപ്പം ലൈവ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. നോറയുടെ അഭിപ്രായത്തിൽ ജിൻഡോ എന്നും യാതൊരു കണ്ടന്റും കൊടുക്കാത്തൊരു മത്സരാർത്ഥിയാണ് ജിൻഡോ. അവിടെ പുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ ജിന്റോയെ സംബന്ധിച്ചൊരു കോമാളിയുടെ പരിവേഷമാണ് കിട്ടിയിരിക്കുന്നതെന്നൊക്കെയാണ് നോറയുടെ ഒരു പരിഭാഷ. നോറയുടെ നോട്ടത്തിൽ ജിന്റോയൊക്കെ ചുക്കുളിയാണ് എന്നുള്ള ഉദ്ദേശമാണ്. അപ്പം അങ്ങനെയാണ് അവർ ടീം പ്രഖ്യാപിക്കാനിരിക്കുന്നത്. അപ്പം പവർ ടീമിൽ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മുടിയന് തന്നെയാണ് അവസാനം പണിയാകാൻ പോകുന്നത്. ഒന്നാലോചിച്ച് നോക്കി, അടുത്ത നോമിനേഷനിൽ ജിൻഡോ, ഗബ്രി, ജാസ്മിൻ, പിന്നെ ഫിജോ, സായി, അർജുൻ, ശ്രീതു, ബാക്കിയുള്ള മത്സരാർത്ഥികളെല്ലാം കൂടെ വന്നു. ഇവരെല്ലാം ബാക്കിയുള്ള ഈ ലോക്കൽസ് എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന ലോക്കൽസ് അല്ല, ഈ സ്ട്രോങ് അല്ലാത്ത മത്സരാർത്ഥികളെല്ലാം പവർ ടീമിൽ പോയി. ഇവരെല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ മുടിയൻ ക്യാപ്റ്റൻ എന്ന നിലയിൽ പവർ ടീമിലല്ല, പുറത്ത് നിൽക്കുക. അപ്പം അടുത്ത പ്രാവശ്യം ഇവരുദ്ദേശിക്കുന്ന ജിൻഡോ പോകും എന്നുള്ള ഉദ്ദേശമാണ്. പക്ഷേ ജിൻഡോ പോകത്തില്ലെന്ന് നമുക്കറിയാം. പിന്നെ പോകാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ അർജുനോ, ഗബ്രി, ജാസ്മിൻ, ശ്രീതു, സായി ഇവരൊക്കെ ആരെങ്കിലുമൊക്കെ ഔട്ടാകത്തുള്ളൂ. രണ്ടുപേര് നോമിനേഷൻ, രണ്ടുപേര് വെച്ച് പുറത്താകുകയാണ്. ഇനിയിപ്പം രണ്ടുപേരുടെ എവിഷനായിരിക്കും നടക്കാൻ പോകുന്നത്. അങ്ങനെ വരുവാണെങ്കിൽ സ്ട്രോങ് ആയിട്ട് രണ്ടു മൂന്ന് പേര് തമ്മിൽ ഭേദമെന്ന് തോന്നുന്നു. ഇപ്പം ജാസ്മിനും ഗബ്രിയും ഔട്ടാകുന്ന കാര്യം ഇപ്പം ഞാൻ പറയുന്നത് ഇവർ ഔട്ടാകേണ്ട കാര്യമില്ല ഇപ്പം. കാര്യം അവരേതെങ്കിലും കണ്ടന്റ് കൊടുക്കുന്ന രണ്ട് മത്സരാർത്ഥികളാണ് ജാസ്മിനായാലും ഗബ്രി ആയാലും. അല്ലാതെ യാതൊരുവിധ പാഴ്മരങ്ങളും അവിടെ ചുമ്മാ തിന്ന് കുടിച്ച് പരദൂഷണം പറഞ്ഞ് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവരൊക്കെ ഔട്ടായതിനു ശേഷം ഇവർ ഔട്ടാകുന്നതിൽ നമുക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ അവരൊക്കെ ഇവിടെ നിൽക്കുമ്പം ജാസ്മിനും ഗബ്രിയൊക്കെ ഔട്ടാകുക എന്ന് പറയുന്നത് അത് മോശപ്പെട്ട ഒരു പ്രവണതയാണ്. ഗെയിമിനെ തന്നെ അത് ബാധിക്കും. ബിഗ് ബോസ് ഇഷ്ടപ്പെടുന്നവരാരും അത് അങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയില്ല. അപ്പോൾ അവർ രണ്ടുപേരും ഔട്ടായി. അടുത്ത പ്രാവശ്യം മുടിയനും ഈ നോമിനേഷന് വരും. മുടിയൻ പുറത്ത് നിൽക്കുക, പവർ ടീമിലേക്ക് കയറിയിട്ടില്ല. ഈ നോമിനേഷന് വരികയാണെങ്കിൽ ഇപ്പോഴത്തെ പവർ ടീം തന്നെ വീണ്ടും വിജയിച്ച് പവർ ടീം ആവുകയാണെങ്കിൽ മുടിയൻ പുറത്ത് നിൽക്കുകയാണ്. അപ്പം മുടിയൻ നോമിനേഷന് വരും. മുടിയൻ നോമിനേഷന് വന്നു കഴിഞ്ഞാൽ ഒരു 8-ന്റെ പണിയായിരിക്കും ചിലപ്പം കിട്ടാൻ പോകുന്നത്. അപ്പം ഔട്ടാകാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മുടിയനും ഒക്കെ ആയിരിക്കാം. ഇതെങ്ങനായി തീരും എന്നുള്ളത് യാതൊരു ഒന്നും ചിന്തിച്ചിട്ട് മനസ്സിലാകുന്നേ ഇല്ല. ഇനി നമ്മൾ അറിയേണ്ടത് ബിഗ് ബോസ് കളി വല്ലതും കളിക്കുമോ എന്നുള്ളത്. ഇവർ 7 പേരുടെ പവർ ടീമാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ ബിഗ് ബോസ് ഇടപെട്ട് ചിലപ്പോൾ 4 പേരായിട്ട് കുറയ്ക്കാൻ സാധ്യതയുണ്ട്. അതുമല്ല 7 പേരുടെ പവർ ടീം വന്നാൽ തന്നെ എല്ലാവരെയും നോമിനേഷൻ ഇടാനും സാധ്യതയുണ്ട്.